പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനൊരു പ്രത്യേക വിഷയമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത്. ഞാനും നിങ്ങളും അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നം, അതിജീവനത്തിൻ്റെ ഒരു വലിയ പ്രശ്നം, അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഒരു ശ്രമമാണ്, പക്ഷേ അത് പൂർണ്ണമായും വിജയിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. കാരണം ഒരു ട്രയൽ നടത്തിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. അരിയും പച്ചക്കറി സാധനങ്ങളും മീനും വാങ്ങാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല, പറ്റൂലല്ലോ. നമ്മുടെ വീട്ടിൽ അതുണ്ടെങ്കിലേ പറ്റുള്ളൂ. നാല് കറിയും കൂട്ടി ചമ്മന്തി അരച്ചാലും ശരി നമുക്ക് ചോറ് കഴിക്കണം, അല്ലാതെ വേറൊരു മാർഗ്ഗമില്ല. ഭക്ഷണം കഴിക്കാതെ ജീവിക്കാൻ കഴിയില്ല. ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പലചരക്കടയിലോ അതുപോലെ ഒരു ബേക്കറിയിലോ പച്ചക്കറി കടയിലോ ഒക്കെ നമ്മൾ പോകേണ്ടി വരും. അവിടെ നിന്നാണ് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരുന്നത്. ഈ രണ്ട് സ്ഥലമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇവർ രണ്ടുപേരും അനുഭവിക്കുന്ന ഒരു പൊതു പ്രശ്നമുണ്ട്. എന്താണെന്നറിയാം നിങ്ങൾക്ക്? വില കൂടുതൽ. നമ്മളൊരു ആയിരം രൂപയും കൊണ്ട് ഒരു പച്ചക്കറി കടയിലോ ഒരു പലചരക്ക് കടയിലോ പോയി കഴിഞ്ഞാൽ മിക്കവാറും ഒരു നൂറോ ഇരുന്നൂറോ കടം പറയേണ്ട ഒരു അവസ്ഥ വരും. അല്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള സാധനം വാങ്ങാതെ കുറച്ച് കമ്മിയാക്കി വാങ്ങി പോരേണ്ടി വരും. നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പിച്ച് പോരേണ്ടി വരും. അത്രത്തോളം വിലയാണ്. അതുപോലെ കച്ചവടക്കാർ അനുഭവിക്കുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കച്ചവടം ഇല്ല, കച്ചവടം കുറവാണ്. നിങ്ങൾ ഏത് ഒരു കടക്കാരോട് ചോദിച്ചു നോക്ക്, നിങ്ങളുടെ സ്ഥിരമായ സാധനം വാങ്ങുന്ന കടക്കാരോട് ചോദിച്ചു നോക്ക്, അവർക്ക് കച്ചവടം ഇല്ല. അതിന് പ്രധാന കാരണം എന്താണെന്നറിയോ? മിക്കവാറുമുള്ള കച്ചവടമൊക്കെ ഓൺലൈനിലേക്ക് മാറി. ഇപ്പോൾ എല്ലാം ഓൺലൈനാണ് വാങ്ങുന്നത്. അത്യാവശ്യമുള്ള എപ്പോഴുമുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത്. ബാക്കിയൊക്കെ ഇപ്പോൾ ഒരു മൊബൈൽ ഫോൺ വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പെയിൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ, ഒരു സ്പ്രെയർ വാങ്ങണമെന്നുണ്ടെങ്കിൽ, ഒരു ബ്രഷ് വാങ്ങണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും മൂട്ടയ്ക്ക് മരുന്ന് വാങ്ങണമെന്ന് കൂടി നേരെ മൊബൈലെടുത്ത് കുത്തും, ഓൺലൈനിൽ വാങ്ങും. ഇതാണ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ പരിസരത്തുള്ള കച്ചവടം ഇല്ല. നമ്മുടെ ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം എന്താണെന്നറിയോ? നമ്മൾ നമ്മുടെ പലചരക്കടയിൽ നിന്നും നമ്മുടെ പച്ചക്കറി കടയിൽ നിന്നും ഒക്കെ സാധനം വാങ്ങിക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ പണം അവരുടെ പെട്ടിയിലേക്കാണ് പോയിരുന്നേ. അത് അവിടെ കറങ്ങി കറങ്ങി നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ പണം പോകുന്നത് മുഴുവൻ പുറത്തേക്കും അവിടേക്കും ഇവിടേക്കും ഒക്കെയാണ്. അത് നമ്മുടെ നാട്ടിലും പണമില്ല. വലിയ പ്രതിസന്ധിയാണ്. ആരെ കയ്യിൽ പൈസ ഉണ്ട് നിങ്ങളൊന്ന് പറ. സാധനം വാങ്ങാൻ പൈസ ഉണ്ടോ? അതുപോലെ കച്ചവടം നടത്താൻ പണമുണ്ടോ? കച്ചവടക്കാർ മുഴുവൻ പ്രതിസന്ധിയില്ല. നിങ്ങൾ സാധനം വാങ്ങുന്നിടത്ത് ചോദിച്ചു നോക്ക്, അവർക്ക് കച്ചവടം കുറവാണ്. അവർ വാടക കൊടുക്കാൻ ഒപ്പിച്ചു പോകാൻ പറ്റുന്നില്ല, അത്രത്തോളം പ്രതിസന്ധിയിലാണ്. പിന്നെ ഇത് നടന്നു പോകുന്നത് കൊണ്ടും വേറെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒപ്പിച്ചങ്ങ് പോവുകയാണ് ചെയ്യുന്നത് നല്ലൊരു ശതമാനം. അല്ല, നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് ഇതിനൊക്കെ ഒരു പരിഹാരം വേണ്ടേന്നാണ്. നമുക്ക് ഇപ്പോൾ ഹൈപ്പർ മാർക്കറ്റ് പോകണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് റുപ്യേൻ്റെ ഒരു ചീരാമുളക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മുളക്, ഒരു ഉൽപ്പന്നം ഇരുന്നൂറ് റുപ്യക്ക് നിങ്ങൾ ഹൈപ്പർ മാർക്കറ്റ് പോയാൽ അവിടെ നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടും, വില കുറച്ച് കിട്ടും. അതുകൊണ്ട് അങ്ങോട്ട് പോണ ആൾക്കാർ എല്ലാവരും ഇപ്പോൾ ലുലുവിലായാലും മറ്റെവിടെയായാലും എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ ഇവിടെ കിട്ടുന്ന സാധനങ്ങൾ ഇടത്തേക്കാളും വില കുറച്ച് കിട്ടുമ്പോൾ അവിടെ പോയി കഴിയുമ്പോൾ സാധനം വാങ്ങും. നല്ല സാധനം കിട്ടും, അത് ക്വാളിറ്റി മോശമൊന്നുമല്ല, നല്ല സാധനമാണ്. ഈ കാണുന്ന പച്ചക്കറി കടയിൽ നിന്ന് പലചരക്ക് കടയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ ഗുണമേന്മയുള്ള നല്ല സാധനം ഈ പറഞ്ഞ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഇവിടെ കിട്ടുന്നതിനേക്കാൾ വില കുറച്ച് കിട്ടും. ഇപ്പോൾ ഒരു ഇരുന്നൂറ് രൂപേൻ്റെ സാധനം നിങ്ങളെ തൊട്ടടുത്തുള്ള പലചരക്കടയിൽ നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് ഹൈപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും, അല്ലെങ്കിൽ ചിലപ്പോൾ നൂറ് രൂപയ്ക്ക് കിട്ടും. നൂറ് രൂപയ്ക്ക് കിട്ടിയാൽ ഒരെണ്ണം ഫ്രീയും കൂടെ പറയും, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, ആകെ ഇരുന്നൂറ് രൂപ. ഇവിടെ കൊടുത്താൽ ആകെ ഒരു കിലോ, ഒരു കിലോ കിട്ടും, ഒരു കിലോ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അവിടെ ആണെന്നുണ്ടെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിൽ പോയാൽ ഒരു കിലോൻ്റെ ഒരു പാക്കറ്റ് ഫ്രീ കിട്ടും, അതായത് രണ്ട് കിലോ കിട്ടും. അതാണ് അവസ്ഥ. അപ്പോൾ ആൾക്കാർ എങ്ങോട്ടാ പോവുക? ഈ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകും. അപ്പോൾ ഈ ചെറുകിട കച്ചവടക്കാരുണ്ടല്ലോ, അവരാകെ വലഞ്ഞു പോകും കച്ചവടമില്ലാതെ. കാരണം അവർക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റില്ല. അവർക്ക് കിട്ടുന്നത് നൂറ്റി എൺപത് രൂപയ്ക്കായിരിക്കും. ഒരു ഇരുപത് രൂപയുടെ ലാഭമില്ലാതെ എങ്ങനെ അവർ വിൽക്കും? കടയിൽ രണ്ടുപേര് സ്റ്റാഫുകളുണ്ടാവും. വൈകുന്നേരം ആകുമ്പോൾ ഒരു ഒരു ആയിരത്തി ഇരുന്നൂറ് വേണ്ട, ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി നാനൂറ് റുപ്യ അവർക്ക് കൂലി കൊടുക്കണ്ടേ രണ്ടുപേർക്ക്. പിന്നെ കറണ്ടും പൈസ, വാടക, ഇതെല്ലാം ഒപ്പിക്കണ്ടേ, മറ്റു ചെലവുകളെല്ലാം ഒപ്പിക്കണ്ടേ, വെള്ളം അടക്കം മുഴുവൻ കാര്യങ്ങൾ. അപ്പോൾ ഇത് ഒപ്പിച്ചു പോകാൻ ഒരു ദിവസം ഒരു കടയിൽ എത്ര രൂപ വേണമെന്നറിയോ? അപ്പൊ അതിനുള്ള വരുമാനം മുഴുവൻ ഈ വിൽക്കുന്ന സാധനങ്ങളിൽ നിന്നാണ് ഉണ്ടാക്കേണ്ടത്. അവന് നൂറ്റി എൺപത് രൂപയ്ക്ക് കിട്ടുന്ന സാധനം ഹോൾസെയിലർമാർ ഇവർക്ക് കൊണ്ടുവന്ന് കടയിൽ ഇറക്കി കൊടുക്കുന്ന സാധനം നൂറ്റി അമ്പത് രൂപയ്ക്ക് ഇറക്കി കൊടുത്ത് ഇരുന്നൂറ് രൂപ കൂട്ടി എങ്ങനെ അവർ വിൽക്കും? വിൽക്കാൻ കഴിയില്ല. അതിനകത്ത് വില അടിച്ചിട്ടുള്ളത് ഇരുന്നൂറായിരിക്കും മാക്സിമം റീറ്റെയിൽ പ്രൈസ്. അപ്പോൾ ആ ഇരുന്നൂറ് രൂപയ്ക്ക് അവർ കൊടുക്കും. അവർ വില കൂട്ടി വാങ്ങണില്ല. നമ്മൾ പക്ഷേ ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങേണ്ടി വരികയാണ്. നമ്മൾ ചിന്തിക്കണത് ഹൈപ്പർ മാർക്കറ്റിൽ പോയാൽ ഒന്നിനൊന്ന് കിട്ടുമല്ലോ, രണ്ട് കിലോ ആവുമല്ലോ, അപ്പോൾ വണ്ടിക്കൂലി ആയാലും കുഴപ്പമില്ല, അത്തരത്തിലുള്ള സാധനങ്ങൾ നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കളയാം എന്ന് കരുതി എല്ലാവരും നേരെ അങ്ങോട്ട് ഓടാണ്. അതാ അവിടെ കച്ചവടം കൂടുന്നത്. അതിന്റെ ഫലമായിട്ട് എന്താ, ഇവിടെ ഉദ്ദേശിച്ച കച്ചവടം നടക്കാതെ വരുമ്പോൾ അവർക്ക് ഈ പണം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൂലി, അവരുടെ കൂലി, പിന്നെ കറണ്ട് പൈസ, വാടക, ഇതെല്ലാം കൂടി ഒത്തു വരാതെ വരുമ്പോൾ കുറഞ്ഞ് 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 കുറച്ചൊക്കെ കടം വാങ്ങും. പിന്നെ നിവൃത്തിയില്ലാതെ വരുമ്പോൾ അവരെ കടയങ്ങ് നിർത്തും, പൂട്ടും. എന്നിട്ട് വേറെ എവിടെയെങ്കിലും പണിക്ക് കയറുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യുകയോ ചെയ്യും. ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുക. എത്ര കടകൾ പൂട്ടിയെന്നറിയോ? നിങ്ങൾ അങ്ങാടിയിലൊന്ന് ഇറങ്ങിപ്പോയി നോക്ക്, എത്ര കടകൾ പൂട്ടി, എത്ര കടകൾ പൂട്ടാനായി നിൽക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് വില കുറച്ച് ഈ ഹൈപ്പർ മാർക്കറ്റിൽ കിട്ടുന്നത് പോലെ തന്നെ വില കുറച്ച് സാധനങ്ങൾ വാങ്ങണമെന്നും നിങ്ങളെ കസ്റ്റമേഴ്സിന് ഈ വില കുറച്ച് സാധനങ്ങൾ കൊടുക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഉണ്ടോ? നിങ്ങളത് ആലോചിച്ച് നോക്ക്. ഈ ഹൈപ്പർ മാർക്കറ്റ് ചെയ്യുന്ന അതേ ബിസിനസ് നിങ്ങളുടെ കച്ചവട സ്ഥാപനത്തിൽ, ഈ ചെറുകിട കച്ചവട സ്ഥാപനത്തിൽ, ഈ പലചരക്കടയിലും മീൻകടയിലും പച്ചക്കറി കടയിലും ഒക്കെ കൊടുക്കാൻ കഴിഞ്ഞാലോ എങ്ങനെ ഉണ്ടാവും? നമുക്ക് കച്ചവടം കൂടൂലേ? ഈ ഹൈപ്പർ മാർക്കറ്റിലേക്ക് അവിടേക്ക് ഇവിടേക്കും പോണ കോർപ്പറേറ്റുകൾ വിഴുങ്ങിക്കൊണ്ട് പോവാണ്. ബാക്കിയുള്ള എല്ലാം പൂട്ടാണ്. എല്ലാം പൂട്ടിയിട്ട് ഈ കോർപ്പറേറ്റുകളുടെ അടുത്തേക്ക് എത്താണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അത് മാറി ഈ സാധാരണക്കാരനും ജീവിക്കണ്ടേ? ഇവരെല്ലാവരും കൂലിക്കാരായി മാത്രം മതിയോ? അവർക്കും എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കാൻ ആഗ്രഹം ഉണ്ടാവൂലേ? അപ്പോൾ അതിന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള മാർഗം തെളിയാണ്.
അത് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് കച്ചവടക്കാർക്ക് ഹൈപ്പർ മാർക്കറ്റിലൊക്കെ കൊടുക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കൊടുക്കാൻ പറ്റും. വില കുറച്ചൊരു ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ കൊടുക്കുന്ന സാധനങ്ങൾ നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി നാൽപ്പതിന് കൊടുക്കാൻ പറ്റും. അതേപോലെ നിങ്ങളെ കടയിൽ വെച്ച് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. അതേപോലെ സാധനങ്ങൾ ഈ കടയിൽ നിന്ന് ഈ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ പൈസ കുറച്ച് നിങ്ങൾക്ക് വാങ്ങാം, നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും, നിങ്ങളുടെ കസ്റ്റമേഴ്സിന് വിൽക്കാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ഈ ചാനലിൽ ഇനിയും ഇത് സംബന്ധിച്ചുള്ള വീഡിയോകൾ ഞാൻ വരും. എല്ലാം കൂടി ഒരു വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സമയം ഉണ്ടാവില്ല, അറിയാമല്ലോ. ഇനി തിരക്കിട്ട് എന്തെങ്കിലും അറിയണമെന്നുള്ളവർ ഞാൻ ഞാനോട്ടൊന്ന് ബന്ധപ്പെട്ടാൽ മതി, ഞാൻ പറഞ്ഞുതരാം. ഇതിന് ചിലവൊന്നുമില്ല കേട്ടോ, അഞ്ചിൻ്റെ പൈസ ചിലവില്ല. ഇപ്പൊ ഇത് കേട്ടാൽ തോന്നും ഇത് വല്ല ആംവേ പോലെ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും മണി ചെയിനോ മറ്റേ ഒന്നുമല്ല, നെറ്റ്വർക്ക് ബിസിനസ്സോ അല്ലെങ്കിൽ പിന്നെ അതുപോലെ ഒന്നുമല്ല. നിലവിൽ എങ്ങനെയാണോ കച്ചവടം ചെയ്യുന്നത് അതുപോലെ ആ പീടികയിൽ വെച്ച് കച്ചവടം ചെയ്യുക. നിലവിൽ എങ്ങനെയാണോ സാധനം വാങ്ങുന്നത് അതുപോലെ തന്നെ വാങ്ങുക. അതാണ് എൻ്റെ ഒരു ഒരു രീതി എന്ന് പറയുന്നത്. അല്ല വേറെ ഒന്നും അതിനകത്തില്ല. പക്ഷെ നമുക്ക് മറ്റുള്ളവർ ഈ രീതിയിൽ കളിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊരു കളി കളിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മളവരോട് മത്സരിക്കുകയല്ല, നമുക്ക് ജീവിക്കണം, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. നമ്മളെ കുട്ടികളെ കെട്ടിക്കാനും നമ്മൾ വീട്ടിൽ അരി വാങ്ങാനും നമ്മളെ വാടകയ്ക്കും നമ്മുടെ വീടുണ്ടാക്കാനും കുറച്ച് സ്ഥലം വാങ്ങാനും എന്തെങ്കിലുമൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ചെന്ന് കിട്ടുന്നത് മിച്ചം വെച്ചിട്ടേ നടക്കുകയുള്ളൂ. ഒരു ആയിരം രൂപേൻ്റെ ഒരു പണി ഒരുത്തന് കൂലി കിട്ടിക്കഴിഞ്ഞാൽ ആ ആയിരം രൂപേൻ്റെ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അത് മുഴുവൻ തീർത്തിട്ട് നിൽക്കണമെങ്കിൽ ഒരു മാസം കിട്ടുന്നത് മുപ്പതിനായിരം രൂപയാണ്. ആ മുപ്പതിനായിരം രൂപയിൽ ഇരുപതിനായിരം രൂപയും ചെലവിന് പോയി കഴിഞ്ഞാൽ ബാക്കി പതിനായിരം കൊണ്ട് അവനൊരു വീട് വെക്കാൻ അല്ലെങ്കിൽ അതുപോലെ ഒരു എന്തെങ്കിലും ചെയ്യാൻ എത്ര കാലം എടുക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. മുപ്പതിനായിരം എന്ന് കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷെ പതിനായിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഒരു കൊല്ലം കൊണ്ട് അവനുണ്ടാക്കുന്ന പരമാവധി എല്ലാ ഫുൾ പൈസ ഒരു രോഗമില്ലാതെ സേവ് ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മാത്രമേ അവൻ സേവ് ചെയ്യുള്ളൂ. അപ്പോൾ അവനൊരു അഞ്ച് സെന്റ് സ്ഥലം വാങ്ങണമെങ്കിൽ എത്ര കൊല്ലം പണിയെടുക്കണം? ഇതാണ് നമ്മൾ ദരിദ്രരായിട്ട് കഴിയുന്നത്. കാര്യം നമുക്ക് കിട്ടുന്ന കൂലി മുഴുവൻ നമ്മൾ അരിയും സാധനങ്ങളും പച്ചക്കറിയും വാങ്ങാൻ വേണ്ടി ചെലവഴിച്ചങ്ങ് കളയാണ്. അപ്പോൾ നമുക്ക് സാധനം വാങ്ങാവുന്ന പീടികയിൽ ആ പീടികയിൽ നിന്ന് വളരെ വില കുറച്ച് ഇപ്പൊ കിട്ടുന്നതിനേക്കാൾ പകുതി വിലയ്ക്ക് നമുക്ക് സാധനങ്ങൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെലവ് പകുതി കണ്ട് വീണ്ടും കുറയില്ലേ? ഇരുപതിനായിരത്തെ സ്ഥാനത്ത് പിന്നെ പതിനായിരം അല്ലേ നമുക്ക് ചെലവ് വരുള്ളൂ. ആ കച്ചവടക്കാരന് ഇപ്പൊ കിട്ടുന്ന ലാഭം ഒരു പതിനായിരം രൂപ ലാഭം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപതിനായിരം രൂപ ലാഭം കിട്ടുകയാണെങ്കിൽ അയാൾക്ക് ലാഭമല്ലേ? ഇല്ലേ? അങ്ങനെ ചെയ്യാൻ പറ്റും. ഈ ഹൈപ്പർ മാളുകൾ ചെയ്യുന്ന പരിപാടി ആ അവർ ചെയ്യുന്ന അതേ പരിപാടി നമുക്കും ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. നിങ്ങൾ ചാനലൊന്ന് ഫോളോ ചെയ്താൽ മതി. പിന്നെ തിരക്കിട്ട് എന്തെങ്കിലും അറിയണം എന്നുള്ളവർ ഞാനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, പറഞ്ഞുതരാം. ഇപ്പോഴേ തുടങ്ങാം. ഒരുപാട് മാർഗങ്ങളുണ്ട്. പക്ഷെ ഇതൊന്നും ആരും പറഞ്ഞു തരുമല്ല. എന്താണെന്നറിയാം, ഒന്നുകിൽ കോർപ്പറേറ്റുകളെ കാശ് വാങ്ങിയിട്ടുണ്ടാവും, അതല്ലാന്നുണ്ടെങ്കിൽ അത് മറ്റെന്തെങ്കിലുമൊക്കെ ദുരുദ്ദേശങ്ങളുണ്ടാവും. നമുക്ക് ഈ രണ്ട് ദുരുദ്ദേശം ഒന്നും ഇല്ലാത്തതുകൊണ്ടും കോർപ്പറേറ്റുകളെ നമുക്ക് കാശ് തരാനില്ലാത്തതുകൊണ്ടും തൽക്കാലം ഇത് പറഞ്ഞു തരാൻ തന്നെയാണ് തീരുമാനം. നടപ്പിലാക്കിക്കോളി. നിങ്ങൾ ജീവിക്കണ്ടേ നമുക്കും, അല്ലാതെ കണ്ടവന്മാരെ കാല് പിടിച്ചിട്ട് എത്ര കാലം നമുക്ക് ജീവിക്കാനാ?
Different angles. Don't forget to subscribe and support this channel.